നബി തങ്ങൾ സ്വഹാബത്തിന് കൂടെ യുദ്ധത്തിന് പോകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ബിൽ മദീനത്തി ലരിജാലൻ. നമ്മളെ കൂടെ പോരാതെ മദീനയിൽ തന്നെ നിൽക്കേണ്ടി വന്ന ചില മനുഷ്യന്മാരുണ്ട്. മാ സിർത്തും മാശിയ വലാ ഖതഅതും വാദിയ ഇല്ലാ ശാറകൂകും ഫിൽ അജ്ർ. നിങ്ങൾ ഓരോ സ്റ്റെപ്പ് വെച്ചുകൊണ്ട് ഈ താഴ്വരകളെ താണ്ടി കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന കൂലി അവരും പങ്കുചേരുന്നുണ്ട്. ഹബിസഹുമുൽ ഉദർ ഔ ഹബിസഹുമുൽ മറൽ. രോഗം കാരണമാണ്, ചില തടസ്സങ്ങൾ കാരണമാണ് അവർ പോരാതെ മദീനത്ത് നിൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അതേ കൂലി മദീനയിലെ വീട്ടിലിരുന്നു കൊണ്ട് വാങ്ങുന്ന ചിലരുണ്ട് എന്ന് നബിതങ്ങൾ പറയുന്നുണ്ട് ഒരു ഹദീസിൽ. അതാവണം നമ്മൾ. ആയ കാലത്ത് എല്ലാത്തിനും സജീവമായി എല്ലാ വയലുകളും നമ്മളുണ്ട്, എല്ലാ സംഘാടനവും നമ്മളുണ്ട്, നോട്ടീസ് ഒട്ടിക്കാൻ നമ്മളുണ്ട്, എല്ലാ മീറ്റിങ്ങും നമ്മളുണ്ട്, എല്ലാ രംഗത്തും സജീവമാണ്. എന്തിനു അസുഖം വന്നു, ഒരു 2 മാസം പെരയിരിക്കേണ്ടി വന്നു, നമുക്ക് ഒരു ടെൻഷനും ആവശ്യമില്ല. നാട്ടിൽ എവിടെ വയലർന്നോ അതിന് കൂലി നമുക്കുണ്ടാവും. നാട്ടിൽ എന്ത് മീറ്റിംഗ് ഉണ്ടോ പങ്കെടുത്ത കൂലി നമുക്ക് കിട്ടും. കാരണം ഉള്ള കാലത്ത് പോയിട്ടുണ്ട്, ആയ സമയത്ത് പങ്കെടുത്തിട്ടുണ്ട്, ഇപ്പോഴും പോകാൻ മനസ്സുണ്ട്, കഴിയാത്തതുകൊണ്ടാണ്. വിഷമിക്കാനില്ല, പ്രതിഫലം കിട്ടും. പള്ളി ബാങ്ക് കൊടുത്താൽ ജമാഅത്തെടുക്കുമ്പോൾ ആ കൂലി പെരയിരുന്നു കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റും. കഴിയുമ്പോൾ പോയിട്ടുണ്ട്.